Hi friends, welcome to my YouTube channel. ഞാൻ ബെൻസി. നമ്മുടെ channel name help me Lord. പലരും നേരിടുന്ന ഒരു പ്രശ്നമാണ് ഇഡലിക്കും ദോശയ്ക്കുമൊക്കെ അരച്ചു വെക്കുന്ന മാവ് പിറ്റേന്ന് തുറന്നു നോക്കുമ്പോൾ ഉള്ള സ്മെൽ. എത്ര നല്ലതുപോലെ അരിയും ഉഴുന്നുമൊക്കെ കഴുകി അരച്ചു വെച്ചാലും ഈ സ്മെൽ കാണും. അതുപോലെ തന്നെ അപ്പത്തിന് അരച്ചു വെക്കുന്ന തേങ്ങയും അരിയും കൂടിയുള്ള മാവ് തുറക്കുമ്പോഴും ഈ സ്മെൽ വരാറുണ്ട്. അപ്പോൾ നമ്മൾ ചിന്തിക്കും, ഇനി അരിയും ഉഴുന്നുമൊക്കെ നല്ലതുപോലെ കഴുകാഞ്ഞാണോ ഈ സ്മെൽ, അതോ അരച്ചത് ശരിയായില്ലേ, ഒഴിച്ചു വെച്ച പാത്രം നല്ലതുപോലെ കഴുകാഞ്ഞാണോ എന്നൊക്കെ ചിന്തിക്കും. എന്നാൽ പ്രശ്നം ഇതൊന്നുമല്ല. നിങ്ങൾ ഈ മാവ് അരച്ച് പാത്രത്തിലാക്കി വെക്കുമ്പോൾ ഒത്തിരി ടൈറ്റായി അടച്ചു വെക്കരുത്. ജസ്റ്റ് ഒരു അടപ്പെടുത്ത് മുകളിൽ വെച്ചാൽ മതി. ഒത്തിരി ടൈറ്റായി വായു കടക്കാത്ത വിധം അടച്ചു വെച്ചിട്ട് തുറക്കുമ്പോൾ ആണ് ഈ പ്രശ്നം വരുന്നത്. ഇനി ഞാൻ ഈ പറഞ്ഞതുപോലെ അധികം ടൈറ്റാക്കാതെ ഒന്ന് അടച്ചു വെച്ച് നോക്കിക്കേ എന്ന് കരുതി വായു കയറണമെന്നും പറഞ്ഞ് തുറന്നോ അടപ്പ് പകുതി അടച്ചോ ഒന്നും വെക്കരുത്. ദാ സപ്പോസ് ഈ പാത്രത്തിലാണ് നമ്മൾ മാവ് അരച്ചു വെച്ചതെങ്കിൽ ഇതുപോലെ ഒരു അടപ്പെടുത്ത് സിമ്പിളായി ഒന്ന് അടച്ചു വെച്ചാൽ മതി. ഞാൻ ഫ്രിഡ്ജിൽ മാവ് വെക്കുന്ന കാര്യമല്ല പറഞ്ഞത്, മാവ് പുളിക്കാനും പൊങ്ങാനും വേണ്ടി പുറത്ത് വെക്കുമ്പോൾ ഉള്ള കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് തോന്നുന്നുവെങ്കിൽ, ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ Facebook പേജ് ആരും മറന്നിട്ടില്ല എന്ന് കരുതുന്നു. പേജിൻ്റെ പേര് പ്രാക്ടിക്കൽ ലൈഫ് എന്നാണ്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. Till then bye, God bless you.